ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ലുലു മാൾക്ക് പോയ വീഡിയോ കേട്ടോ. അപ്പോൾ ഞാൻ ലുലു മാളിൽ പോകുമ്പോൾ ഞാൻ എപ്പോഴും ലുലു മാളിൽ പോണ വീഡിയോ ഇങ്ങനെ ഇടാറില്ല അല്ലേ. അപ്പോൾ ഞാൻ വീഡിയോ ഒന്നും എടുക്കണമെന്ന് വിചാരിച്ചതല്ല. അപ്പോൾ ലുലു മാളിലെ സൺഡേ വരെ നല്ല ഓഫറുണ്ട്.
ആ ഒന്ന്
അപ്പോൾ ആ ഓഫർ കണ്ട ഓഫർ ഉള്ളത് കണ്ടപ്പോൾ ഞാൻ നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ മുഴുവനായിട്ട് എല്ലാതൊന്നും വീഡിയോ എടുത്തിട്ടില്ല.
സ്കൂളൊക്കെ
സ്കൂളൊക്കെ ഒഴിവായതുകൊണ്ട് തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ലുലു മാൾക്കൊന്ന് ഇറങ്ങിയതാണ്. വെറുതെ ഒന്ന് കറങ്ങി പോരാന്ന് വിചാരിച്ചത്. അപ്പോൾ വീഡിയോ എടുക്കണമെന്നൊന്നും കരുതിയതല്ല.
അഞ്ച് എവിടുന്ന് അഞ്ചെണ്ണം എടുക്കണം?
അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് നല്ല ഓഫർ ഉണ്ടെന്ന് കണ്ടത്. അപ്പോൾ വസ്ത്രങ്ങൾക്കും ഭക്ഷണങ്ങൾക്കും വമ്പൻ ഓഫറാണ് കേട്ടോ ലുലു മാൾ ഒരുക്കിയിരിക്കുന്നത്. വിവിധ തരത്തിലുള്ള ബ്രാൻഡുകളുള്ള വസ്ത്രങ്ങൾക്കൊക്കെ അമ്പത് ശതമാനം വിലക്കുറവാണ് അവിടെ ഉള്ളത്.
മാത്രം
മാത്രമല്ല, ഷോപ്പിങ്ങിനനുസരിച്ച് വസ്ത്രങ്ങൾ സൗജന്യമായി ലഭിക്കുന്ന ഓഫറുകളും ഉണ്ട് കേട്ടോ.
ആ
അപ്പോൾ പുതുവത്സരമായതുകൊണ്ട് തന്നെ നല്ല ഓഫറൊക്കെ പുതുവത്സരത്തിന് കൊടുത്തിരുന്നു. ഇപ്പോഴിതാ വീണ്ടും അവർ നെട്ടിച്ചുകൊണ്ട് പിന്നെയും ഓഫർ കൊടുത്തു കേട്ടോ ലുലു.
എന്ത്? ഇല്ല, അത് എത്രയാണ്?
മഞ്ചാടിക്കുരിയൊക്കെയാണ് പാക്ക് അയക്കണം കേട്ടോ. നമ്മൾ പണ്ടൊക്കെ കണ്ടിരുന്ന മഞ്ചാടിക്കുരിയാണ് പാക്കിങ്ങിൽ. പിന്നെ പ്ലേറ്റുകൾക്കൊക്കെ നല്ല ഓഫറുണ്ട് കണ്ടോ. ഇത് ഇത് പഴയ കാലത്തുള്ള കോയിനുകളാണ് കേട്ടോ. അങ്ങനത്തെ ഒരു കളക്ഷനാണ്. പിന്നെ അതുപോലെ തന്നെ ഗ്ലാസ് പ്ലേറ്റുകൾക്കൊക്കെ നല്ല ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ.
കൊക്ക് പൊട്ടി അറിയില്ല.
അതൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഓരോ പ്ലേറ്റിൻ്റെയും ഓരോ റേറ്റും ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്.
ഉമ്മച്ചി രണ്ടു ദിവസം വരും.
അപ്പോൾ നമ്മൾ എല്ലാ പ്ലേറ്റും എടുക്ക എടുത്ത് നോക്കണുണ്ട്. അപ്പോൾ നമ്മൾ നമ്മൾ വൈറ്റാണ് കേട്ടോ സെലക്ട് ചെയ്തത്. പിന്നെ കുട്ടികളുടെയൊക്കെ ഫേവറേറ്റ് ആയ ചോക്കോസിന് നല്ല റേറ്റ് കുറവാട്ടോ.
രണ്ടെണ്ണല്ലേ ഇത്?
അത് രണ്ട് പാക്കിനാണ് ഇരുന്നൂറ്റി അമ്പത്തൊമ്പത് രൂപ രണ്ട് പാക്കറ്റിന് കേട്ടോ.
മുന്നൂറ്റി അമ്പത്തൊമ്പത് അല്ലേ ചോക്കോസിന്? നിങ്ങൾ കാണി കവറിന്റെ മുഖം കാണുകണ്ടോ?
അപ്പം അത്യാവശ്യം ഉണ്ടാവും. നമ്മൾ സാധാരണ ഒരു പാക്കറ്റിന് തന്നെ എത്ര റേറ്റ് കൊടുത്തിട്ടാണ് വാങ്ങാറ്. അപ്പോൾ അത് നല്ലൊരു ഓഫറാണ്. പിന്നെ അതേപോലെ തന്നെ ഇത് വേറെ ടൈപ്പിലുണ്ട്, പാക്കായിട്ടുണ്ട് കേട്ടോ.
അതാ ചോക്കോസിനല്ലേ?
അതിലും നല്ല ഓഫറുണ്ട്.
അതല്ല അല്ലേ?
പിന്നെ അതുപോലെ തന്നെ ബൂസ്റ്റിൻ്റെ പാക്കറ്റിന് കേട്ടോ നല്ല ഓഫറുണ്ട്, ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപയാണ്.
ബൂസ്റ്റാണ്. ബൂസ്റ്റ് കിട്ടുന്നത് എത്രയാണ്? എം ആർ പി മുന്നൂറ്റി അമ്പത്.
പിന്നെ അതുപോലെ ചിക്കൻ മസാല, പിന്നെ അതുപോലെ ബീഫ് മസാല, അതിനൊക്കെ നല്ല റേറ്റ് കുറവാണ്, മുപ്പത്തി മൂന്ന് രൂപയൊക്കെ ഉള്ളൂ. പിന്നെ അതുപോലെ ഈത്തപ്പഴമൊക്കെ ആദ്യം അവിടെ കുറേ എടുത്തിട്ടുണ്ട് കേട്ടോ.
ബലന്റെ കാണാൻ
ഈത്തപ്പഴത്തിന് നല്ല ഓഫറുണ്ട്.
വാച്ചുണ്ട്, വാച്ച് എല്ലാരും കാണട്ടെ.
പിന്നെ അതുപോലെ ചില ഫ്രൂട്ട്സുകൾക്കൊക്കെ നല്ല റേറ്റ് കുറവുണ്ട് കേട്ടോ. ഓറഞ്ചിനൊക്കെ കിലോത്തിന് മുപ്പത് രൂപയുള്ളൂ കേട്ടോ. പിന്നെ ഞങ്ങൾ പോയത് ചോക്ലേറ്റ് ഐറ്റംസ് കേട്ടോ. ചോക്ലേറ്റിന് നല്ല ഓഫറുണ്ട്.
അതിനെത്രയാണ്? എത്രയാണ്?
ഡയറി കേക്കിനൊക്കെ വലിയ പാക്കറ്റിന് നൂറ് രൂപയുള്ളൂ കേട്ടോ.
ഇരുന്നൂറ്. ഇതിനെത്രയാണ്?
അപ്പോൾ കുറേ കൈ പിടിച്ചിട്ടുണ്ട് അഞ്ചുട്ടി ആദ്യം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഗാലക്സിക്കൊക്കെ നല്ല റേറ്റ് കുറവാട്ടോ. ഗാലക്സി വലിയ പാക്കറ്റിന് നൂറ് രൂപയൊക്കെ ഉള്ളൂ.
ഇതിനെത്രയാണ്?
ചെറിയ ചോക്ലേറ്റായ ആൽപ്പൻലിബിലൊക്കെ അതിനൊക്കെ നൂറ് രൂപയുള്ളൂ കേട്ടോ പാക്കറ്റിന്.
അതില് കുറച്ചല്ലേ ഉള്ളൂ. ഇതില് കൊറേ
അപ്പോൾ ഞങ്ങൾ കുറേ ചോക്ലേറ്റ് വാങ്ങി കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞങ്ങൾ വേറെ വീഡിയോയിൽ ഷോർട്ടായിട്ട് കാണിക്കാം. പിന്നെ അടുത്തത് പോയത് ഞങ്ങൾ ഐസ്ക്രീമിൻ്റെ ഭാഗത്ത് കേട്ടോ. ഐസ്ക്രീമിന് നല്ല ഓഫറുണ്ട്.
വെറുതെ ഒരു വീഡിയോ എടുക്കാണ്.
ഒരു ടിന്നിന് എത്ര നൂറ്റി അമ്പത് രൂപയൊക്കെ കേട്ടോ.
വെള്ളം ഇറക്കി നോക്കുന്ന അഞ്ചുട്ടി തുറക്കും, പക്ഷെ നമ്മൾ എടുക്കില്ല.
പല റേറ്റിലും ഉണ്ട്.
തുറക്കണ്ടേ? ഇതിന് ഇതിനൊക്കെ എന്താ റേറ്റ്? ഇതിന് കുറവുണ്ടോ?
ഇതെന്താ വെൽവെറ്റ്?
കേക്കിന് നല്ല ഓഫറുണ്ട് കേട്ടോ. സാധാ കേക്കിനൊക്കെ നൂറ് രൂപയൊക്കെ ഉള്ളൂ കേട്ടോ ഈ പ്ലം കേക്കിനൊക്കെ.
അനക്കത് ഓർമ്മയുണ്ടോ?
ഞങ്ങൾ പിന്നെ ക്രീമൊക്കെ അല്ല കേക്കാട്ടോ വാങ്ങിച്ചത്.
അതിന് നൂറ്റി എത്രയാ നിനക്കറിയോ?
അതിനും നൂറ്റമ്പത് രൂപയുള്ളൂ കേട്ടോ. അതായത് ഇതുപോലൊരു
തിന്നണത് ഫോട്ടോ എടുത്ത്.
കേക്കിന് നൂറ്റമ്പത് രൂപയുള്ളൂ കേട്ടോ. അപ്പം എന്തായാലും അതൊക്കെ വാങ്ങിച്ച് കൂട്ടിയിട്ടുണ്ട്.
എടുക്ക.
പിന്നെയും കേക്ക് സെലക്ട് ചെയ്തും കൊണ്ടിരിക്കുക കേട്ടോ അഞ്ചുട്ടി. അപ്പം കേക്കിൻ്റെ ഭാഗത്തുനിന്ന് ഇനി എങ്ങനെ ഇങ്ങനെ പോവുകയാണ് നല്ലത്. അപ്പം എല്ലാ അല്ലെങ്കിൽ ഇവർ ഇത് മുഴുവനും കൈ പിടിക്കും.
ബാക്കിയുണ്ടെങ്കിൽ ഞാൻ കൂടുതൽ തരാം.
അങ്ങനെ ഞങ്ങളെ സാധനങ്ങളൊക്കെ വാങ്ങൽ കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്തേക്ക് വന്നിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ടോ. പുറത്തിരുന്നിട്ടേ ഫുഡ് കഴിച്ചത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് വാങ്ങിച്ച കേക്ക്, ക്രീം കേക്ക് കഴിക്കുക കേട്ടോ.
ആ മോള് മോള്.
അങ്ങനെ ഞങ്ങൾ ലുലു മാളിനോട് ഗുഡ് ബൈ പറഞ്ഞിട്ട് ഞങ്ങൾ കേക്കൊക്കെ കഴിച്ചിട്ട് പോരുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ.